രാവിലെ ഞാൻ പതിവ് പോലെ ആറ് മണിയായപ്പോൾ മാറാടി ഭാഗത്തേക്ക് ഞാൻ നടക്കാൻ പോയി. ഒരു അരമണിക്കൂർ നടക്കാൻ പോയി. നടന്ന് വന്നു കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ യോഗ ചെയ്തു. ആ അത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ബോട്ടോക്സ് ഒക്കെ ചെയ്ത് എൻ്റെ മുടിയാകെ നാശമായിരിക്കായിരുന്നു. അപ്പോൾ കാച്ചിയ എണ്ണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടി കുറച്ച് കളക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്കും നല്ല മഴയായി. കുറച്ച് നേരം കഴിഞ്ഞ് മഴ മാറിയതിന് ശേഷം പിന്നെ ഞാൻ ഇറങ്ങി ബാക്കിയുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യാൻ പോയി. നല്ല മഴ ഉണ്ടായിരുന്നു. മഴ ഏകദേശം ഒരു ഹാഫ് ആൻ അവർ നീണ്ടിരുന്നു. ആ മഴയൊക്കെ മഴയൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അപ്പുറത്തെ കുഞ്ഞുമ്മാടെ വീട്ടിൽ നിന്ന് ഞാൻ കുറച്ച് എന്താ പറയുക കറിവേപ്പില കറിവേപ്പില പറിച്ചെടുത്തു. കറിവേപ്പിലയും പിന്നെ നമുക്ക് കാച്ചിയ എണ്ണ ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത് കുറച്ച് തുളസി ഇലയും പിന്നെ രണ്ട് മൂന്ന് പനിക്കൂർക്കയാണ് വേണ്ടത്. അപ്പം ഞാനിതെല്ലാം കളക്ട് ചെയ്തിട്ട് ഞാൻ കിച്ചണിലേക്ക് പോയി. കിച്ചണിലേക്ക് പോയതിന് ശേഷം ഇതെല്ലാം ഒന്ന് കഴുകി വാരിയെടുത്തു. കഴുകി സ്ട്രെയിൻ സ്ട്രെയിനറിലിട്ട് കുറച്ച് വെള്ളമൊക്കെ വാലാൻ വെച്ചു. അതിന് ശേഷം ഇതെല്ലാം കൂടി ഒരു ഉണങ്ങിയ ടവൽ വെച്ചിട്ട് അതിൻ്റെ വെള്ളമയമൊക്കെ ഡ്രൈ ആക്കിയെടുത്തു. ഡ്രൈ ആക്കിയെടുക്കാൻ കുറച്ച് സമയം പിടിക്കും. കാരണം ഈ കഴുകിയെല്ലാം കൂടി ഡ്രൈ ആക്കാനായിട്ട് കുറച്ച് ഏറെ സമയം പിടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഡ്രൈ ആക്കിയ കറിവേപ്പിലയും തുളസിയിലയും ചെമ്പരത്തിയുടെ ഇലയും കൂടിയിട്ട് ചെമ്പരത്തിയുടെ ഇലയും കൂടിയിട്ട് പിന്നെ നമുക്ക് ചതച്ചെടുക്കണം. ചതച്ചെടുക്കാനായിട്ടൊരു മിക്സിയിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ക്രഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കിയാൽ മതി. അപ്പോൾ ഞാൻ മൂന്ന് ബാച്ചായിട്ടാണ് ഞാൻ ക്രഷാക്കിയെടുത്തത്. മൂന്ന് ബാച്ചായിട്ട് എടുക്കുമ്പോഴത്തേക്ക് അല്ല എല്ലാം കൂടെ ഒരുമിച്ച് ഒരുമിച്ച് നമ്മൾ മിക്സിയിലിട്ട് ക്രഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒത്തിരി നേരം അടിക്കുകയാണെങ്കിൽ അത് നല്ലതായിട്ട് അരഞ്ഞു പോകും. അങ്ങനെ അരഞ്ഞു പോകരുത്. അതിന് പകരം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ജസ്റ്റ് പൾസ് ചെയ്തെടുത്താൽ മതി. പൾസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റ് കറക്റ്റ് ഒന്ന് ഒന്ന് നല്ലതായിട്ട് അരയാതെ ഒന്ന് പൊടിഞ്ഞു വരത്തേ ഉള്ളൂ. ആ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയിൽ നിന്ന് എടുത്തിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അങ്ങനെ എല്ലാം ഞാനങ്ങനെ ക്രഷ് ചെയ്തെടുത്തു. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള നല്ലെണ്ണയിലാണ് ഞാൻ ഈ കാച്ചിയ എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഞങ്ങളുടെ നല്ലെണ്ണ ഏകദേശം കഴിയാറായിരുന്നു. അപ്പം ഉള്ള എണ്ണയിൽ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഒരു നാനൂറ് എം എൽ ഉള്ള ഉള്ള എണ്ണ ഞാനൊരു പാനിലേക്ക് വിട്ടു ഒഴിച്ചു. ഒഴിച്ചിട്ട് അതിങ്ങനെ നന്നായിട്ട് പതഞ്ഞ് വരുമ്പോഴത്തേക്ക്, അതായത് നല്ലതായിട്ട് ബോയിലായി വരുമ്പോഴത്തേക്ക് ഈ ക്രഷ് ചെയ്തേക്കുന്ന ഇലകളെല്ലാം കൂടി ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. എണ്ണയിലേക്ക് ഇട്ടിട്ട് പനിക്കൂർക്കയും അതുപോലെ പനിക്കൂർക്ക ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. പനിക്കൂർക്കയും ആ എണ്ണ തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇളക്കി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാനൊരു പഴയൊരു ഉപയോഗിക്കാത്തൊരു നോൺ സ്റ്റിക്കിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ നോൺ സ്റ്റിക്കൊക്കെ പോയായിരുന്നു. അതിൻ്റെ ആ ഒരു പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. ആ ഒരു പാനിലാണ് ഞാൻ ഉണ്ടാക്കി. ആ പാനിൽ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു. നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് നല്ലതായിട്ട് ഒരേ പൊസിഷനിൽ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പതിയെ പതിയെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കൊടുത്തിട്ട് അതിങ്ങനെ നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് അത് നല്ല കരിഞ്ഞു പോകാൻ ഇടവരരുത്. അതിന് പകരം ഒരു മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു കളർ ചേഞ്ചായിട്ട് ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യണം. ഇങ്ങനെ നീ ഒരു നല്ലൊരു പച്ച കളറ് ആ എണ്ണയ്ക്ക് വരും. ആ എണ്ണയ്ക്ക് വന്ന് അതിൻ്റെ കളറ് ഒരു വീണ്ടും മാറുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ എണ്ണ ഈ എണ്ണ ഓഫ് ചെയ്യണം. തിളച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഈ എണ്ണ ഈ എണ്ണയുടെ കളർ നോക്കുക. ഇങ്ങനെ പതഞ്ഞ് വരുമ്പോഴത്തേക്ക് അത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ച് അപ്പം തന്നെ അത് എണ്ണ വാലാൻ വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഇങ്ങനെ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് തണുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെയിനറൊന്നും ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും അതിൻ്റെ ചൂടിലിരുന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ചാൻസുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അപ്പം തന്നെ ഒരു സ്ട്രെയിനറിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അത് എണ്ണ വാലാൻ വെക്കുക. എണ്ണ വാലാൻ വെച്ചിട്ട് ആ എണ്ണ തണുപ്പിച്ചതിന് ശേഷം മാത്രം ഒരു ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിച്ച് പിന്നെ തണു തണുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എണ്ണ സ്ട്രെയിനറിൽ സ്ട്രെയിനറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചിട്ട് പാത്രത്തിലെ എണ്ണ തണുത്തതിന് ശേഷം ഞാനൊരു ഗ്ലാസ് ബോട്ടിലെടുത്ത് ഗ്ലാസ് ബോട്ടിൽ ഒഴിച്ചു വെച്ചു. എന്നിട്ട് ഗ്ലാസ് ബോട്ടിൽ നിന്ന് പിന്നെ ഞാൻ ആവശ്യത്തിന് എണ്ണ ഉപയോഗിക്കാനായിട്ട് ഞാനൊരു ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചു.